കോട്ടയം പുതുപ്പള്ളി സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരൻ നന്ദകുമാർ, നന്ദന്റെ പെൺസുഹൃത്ത് ഇരുപതുകാരി ആസിയ, ആ രണ്ടു പേരും ഇന്ന് ജീവനോടെയില്ല. കോട്ടയം ശാസ്ത്രി റോഡിലെ ഹോട്ടൽ മുറിയിൽ ഫാനിൽ തൂങ്ങി ജീവിതം അവസാനിപ്പിച്ചു. കല്യാണം കഴിച്ച് ഒന്നിച്ച് ജീവിക്കാൻ നന്ദകുമാറും ആസിയയും ആഗ്രഹിച്ചിരുന്നു. വീട്ടുകാർ സമ്മതിച്ചില്ല. ഇതോടെയാണ് ഒന്നിച്ചു മരിക്കാൻ ആ രണ്ടു പേരും തീരുമാനിക്കുന്നത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പ്രണയത്തിൻ്റെ പേരിൽ ജീവിതം നഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഞാനൊരു പെൺകുട്ടിയെ പരിചയപ്പെടുത്താം. ആ പെൺകുട്ടിയുടെ വീട് കോട്ടയത്താണ്. കഴിഞ്ഞ ദിവസം ഒരു ഒരു വാർത്തയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു മുസ്ലിം പെൺകുട്ടിയും മറ്റൊരു മതസ്ഥനായ ഒരു ആൺകുട്ടിയും ഭയങ്കര കമിതാക്കളായിരുന്നു. ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ കോട്ടയത്ത് ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് കഴിഞ്ഞ വ്യാഴാഴ്ച ഇവരാ ഹോട്ടലിൽ ഇവരുടെ ജീവിതം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇതിനു മുൻപും ആ പെൺകുട്ടി ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാ. അന്ന് എല്ലാവരും കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ മനസ്സിലാക്കി കൊടുത്തു. ഒടുവിൽ വീണ്ടും ഇവളെന്ത് ചെയ്താണ്, അവൻ്റെ കൂടെ ഇറക്കിക്കൊണ്ടേതാണ് അവൻ. അവനാണ് കൊലക്ക് കൊടുത്തത്. ഒരൊറ്റ കാരണമുള്ളൂ, പ്രണയം. ഇപ്പം അവൻ എന്താ നേടിയത്? ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് രണ്ടുപേരുടെയും ജീവൻ പോയി, ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെയൊക്കെ പെൺകുട്ടികൾ സ്കൂളുകളിലോ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇന്ന് പ്രണയത്തിൻ്റെ പേരിൽ ചെയ്തു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ ഇതൊന്നും. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കോട്ടയത്ത് ഒരു ഹോട്ടലിൽ റൂം എടുത്തത്. ഹോട്ടലുകാർക്ക് അപ്പോൾ മനസ്സിലായില്ല, എന്തെങ്കിലും കപ്പിൾസ് ആയിരിക്കും എന്ന് കരുതി. അങ്ങനെ ഇവർ വെള്ളിയാഴ്ച ആയിട്ടും റൂം ഓപ്പൺ ചെയ്യണില്ല. അങ്ങനെ മുട്ടി വിളിച്ചപ്പോൾ ഒരു പ്രതികരണവും ഇല്ല. അങ്ങനെ നോക്കുമ്പോഴാണ് വീണ്ടും ഇവർ പോലീസിനൊക്കെ വിളിച്ചോണ്ട് റൂം തുറന്നു നോക്കുമ്പോൾ രണ്ടാളും അതിൽ പണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു നോട്ട് ഇവർ നോട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് ഈ പെണ്ണിനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവൻ വിളിച്ചുകൊണ്ട് പോണത്. ജീവിക്കാൻ വേണ്ടി പോയതായി പെണ്ണ്. ഈ പെണ്ണൊരു മുസ്ലിം പെണ്ണാണ്. അപ്പോൾ മറ്റൊരു മത മതസ്ഥനായ ഒരാളെ പ്രണയിച്ചാൽ ഏതൊരു വിശ്വാസിയായ വീട്ടുകാരും അത് ഉൾക്കൊള്ളില്ല. അതുതന്നെയാണ് ആ പാവം പെണ്ണിൻ്റെ വീട്ടുകാരും ചെയ്തത്. അവർ സമ്മതിച്ചു കൊടുത്തില്ല. എങ്ങനെ സമ്മതിച്ചു കൊടുക്കുക വേറൊരു വിവാഹം കഴിക്കാൻ? അപ്പോൾ അവർ ആദ്യ ആദ്യ ഒരു തവണ അതുപോലെ കാ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, സ്ഥലം കാണാതായി, പിടിച്ചോണ്ട് വന്ന് കൗൺസിലിങ് കൊടുത്ത് കാര്യങ്ങളൊക്കെ കൊടുത്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഓക്കെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞതാണ്. വീണ്ടും ഇവൻ പറഞ്ഞത് കല്യാണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഹോട്ടലിൽ പോയിട്ട് ഇവൻ ഇവൻ ബ്രെയിൻ വാഷ് ചെയ്യാണ്. ഇവൻ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് രണ്ടാളും കൂടി തീരുമാനിച്ചെന്ത്, അവസാനിപ്പിക്കാം എന്നുള്ളത്. ആണുങ്ങളുടെ പ്രണയം വിശ്വസിച്ചിട്ട് പോകുന്ന പെൺകുട്ടികളെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു അനുഭവം ഈ ഒരു വീഡിയോ കാണുന്ന ഉമ്മമാരെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ വീഡിയോ കാണിപ്പിച്ചു കൊടുക്കുക. നാളെ നമ്മുടെ മക്കൾക്ക് ഇതില്ലാതിരിക്കാൻ വേണ്ടിയാണ്. പ്രണയിക്കണ സമയത്ത് നിങ്ങൾക്കൊരു തിരിച്ചറിവില്ല. ഒന്നാമത് ഈ പ്രണയം എന്നുള്ളത് പ്രാക്ടിക്കലും കൂടി ആവാൻ പറ്റുന്ന പ്രണയമാണെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതി. ജീവൻ നഷ്ടപ്പെടുന്ന പ്രണയങ്ങളാണെങ്കിൽ ദയവായിട്ട് അവനൊരു അല്പമെങ്കിലും അവളെ സ്നേഹിച്ചിട്ടുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ പറയേണ്ടത് എന്താണ്? നീ ഞാൻ എൻ്റെ ഒരു പ്രണയം സത്യമാണെന്നുണ്ടെങ്കിൽ നീ ജീവിച്ചിരുന്ന് കാണുന്നതല്ലേ എനിക്ക് സന്തോഷം ഉണ്ടാവുക, അതുകൊണ്ട് നീ ജീവിക്ക്. മാതാപിതാക്കൾ സമ്മതിക്കണില്ലെങ്കിൽ നമുക്ക് രണ്ടിടത്തും ജീവിക്കാം. ഇങ്ങനെയാണ് ശരിക്കും ബോധമുള്ള പ്രണയിക്കുന്നവൻ പറഞ്ഞു കൊടുക്കേണ്ടത്. അതിന് പകരം അവൻ്റെ വാക്ക് കേട്ടിട്ട് ഇവൾ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് അവസാനം ഇവള് റൂം എടുത്തതിന് ശേഷം തീരുമാനിച്ചെന്ത്, നമുക്ക് അവസാനിപ്പിക്കാമെന്ന്. ഞാൻ ആ മാതാപിതാക്കളെ എനിക്ക് കണ്ടിട്ടില്ല, നമുക്കറിയില്ല. പക്ഷേ ഞാൻ ആലോചിച്ചത്, നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ കൗൺസിലിങ്ങിന് ഒരുപാട് പേര് വരാറുണ്ട്. കൗൺസിലിങ്ങിന് വരുന്ന കേസുകളിലൊക്കെ ഈ പല പല രീതിയിലുള്ള പല പ്രണയങ്ങളും സ്വന്തം മതത്തിൽപ്പെടുന്ന ആളുകളെ പ്രണയിക്കുന്നവരും ജാതി ഇതൊന്നും അതൊന്നുമല്ല, പ്രണയത്തിൽ ജാതി മതമൊന്നുമില്ല. പക്ഷേ നമ്മൾ അവരുടെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കൊരു അവയർനെസ് കൊടുക്കലുണ്ട്. ആ അവയർനെസ് കൊടുക്കുമ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജും പ്രണയത്തിൽ നിന്ന് അവർ പിന്മാറലുണ്ട്. നിങ്ങൾ പ്രണയിക്കുന്ന ഒരാൾ നിങ്ങളെ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരാളാണെങ്കിൽ സത്യത്തിൽ അവർ നിങ്ങളെ സത്യത്തിൽ പ്രണയിക്കുന്നില്ല. അവരുടെ താല്പര്യങ്ങൾ മാത്രമാണ് അവർ പ്രണയിക്കുന്നത്. അത് അതാണ് പെൺകുട്ടികൾ തിരിച്ചറിയേണ്ടത്. അതായത് നിങ്ങൾ പ്രണയിക്കുന്ന ആളുകൾ നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ ഇഷ്ടത്തെ, ഇതിനെ പ്രണയിക്കുന്നത്. അപ്പോൾ അവർക്ക് കിട്ടാത്തൊരു സാധനം വേറെ ആർക്കും വേണ്ട സ്വാർത്ഥതയാണ്. ഈ സ്വാർത്ഥതനെ എങ്ങനെ നമ്മൾ അംഗീകരിക്കുക? ഇതിവിടെ മാത്രമല്ല, അപ്പോൾ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം നടന്നൊരു കഴക്കൂട്ടത്ത് നടന്നൊരു സംഭവം, മുഹമ്മദ് എന്ന് പേരുള്ള ഒരാൾ അഞ്ജു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിനെ പ്രണയിച്ച് അവളെ ഇറക്കിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചേ. അവസാനം കുട്ടികളൊക്കെ ആയപ്പോൾ അവൻ്റെ സ്വഭാവം മാറി. ഈ അങ്ങനെ തർക്കമായിട്ട് സ്റ്റേഷനിലേക്ക് എത്തി, ഇവള് പരാതി പറയാൻ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് സ്റ്റേഷനിൽ നിന്നാണ് ഇയാൾ എന്ത് ചെയ്തത്, അഞ്ജുവിൻ്റെ കഴുത്തറുത്തത്. അപ്പോൾ ഇവളെന്ത് വിശ്വസിച്ചിട്ടാണ് ഈ മുഹമ്മദിൻ്റെ കൂടെ? അപ്പോൾ ഞാനിതിൽ ജാതിയും മതമൊന്നുമല്ല പറയണത് കേട്ടോ. ഇതിപ്പോൾ ഇപ്പുറത്ത് മുഹമ്മദ് ചെയ്താലും അപ്പുറത്ത് ഇനി നന്ദകുമാർ ചെയ്താലും അല്ലെങ്കിൽ ശ്രീ എന്താ പറയുക ശ്രീഹരി ചെയ്താലും ഇതൊക്കെ തന്നെ മാതാപിതാക്കളുടെ വേദനക്കൊപ്പം ഞാൻ നിൽക്കുള്ളൂ. അത് നിങ്ങൾ എന്നെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ശരി, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിന് എന്തെങ്കിലും സത്യസന്ധത ഉണ്ടായിരിക്കണം. ഇത് ഒന്നിക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ അവസാനിപ്പിച്ച് കളയാമെന്ന് തീരുമാനിക്കുന്ന പ്രണയം പ്രണയമല്ല. ആര് എന്ത് പറഞ്ഞു വന്നാലും ശരി, അത് പ്രണയ അത് പ്രണയമാണെന്ന് ഞാൻ അംഗീകരിച്ചു തരില്ല. അപ്പോൾ ആ മുഹമ്മദ് അഞ്ജുവിനെ തീർക്കണം എന്നാണ്. നിങ്ങൾ ഈ പ്രണയിക്കണ സമയത്ത് നിങ്ങൾ മാതാപിതാക്കളെ ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഇഷ്ടങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരുത്തൻ്റെ കൂടെ പോയാൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു ഒരു അനുഗ്രഹം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. ആ അനുഗ്രഹമില്ലായ്മയാണ് അഞ്ജുവിന് പറ്റിയത്. അതേ അവസ്ഥ തന്നെയാണ് ഇവർക്കും വ്യത്യസ്തിനി. പത്തിരുപത് വയസ്സായി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായമായി, അതിനേക്കാളും പ്രായം കൂടുതലുണ്ട് ഓളെ കൊണ്ടുപോയ ഒരാൾക്ക്. അപ്പൊ സത്യത്തിൽ അവൻ്റെ ഉള്ളിൽ സത്യസന്ധമായൊരു പ്രണയമായിരുന്നെങ്കിൽ എന്താ വേണ്ടത്? അവൻ പറഞ്ഞു കൊടുക്കണ്ടേ, എടി നിനക്ക് നിന്നെക്കാളും രണ്ട് വർഷത്തെ ഒരു മൂപ്പ് എനിക്കുണ്ട്, അല്ലെങ്കിൽ കുറച്ച് വയസ്സത്തെ മൂപ്പ് എനിക്കുണ്ട്, നമ്മൾ രണ്ട് മതത്തിൽ പിറന്ന ആളുകളാണ്, രണ്ട് രണ്ട് വിഭാഗക്കാരാണ്, നമുക്ക് ഒന്നിക്കണം എന്നുള്ളത് ഉൾക്കൊള്ളില്ല. നിൻ്റെ മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് നമുക്കൊരു സ്നേഹം വേണ്ട എന്ന് പറഞ്ഞിട്ട് വിട്ടൊഴിയുന്നതാണ് യഥാർത്ഥ സ്നേഹം. അപ്പോൾ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ പ്രണയമില്ലാത്ത പെൺകുട്ടികളില്ല. ഏത് പെൺകുട്ടികൾക്കും പ്രണയം തന്നെ. ഈ പ്രണയത്തിന് വേണ്ടിയാണ് ഇവർ ജീവിക്കണത്. വേറെ ഇവർക്ക് മതമോ ജാതിയോ മാതാപിതാക്കളോ ഒന്നും ഇവർക്ക് വേണ്ട. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് നമ്മുടെ മക്കളെ നമ്മൾ കൈപ്പിടിച്ച് രക്ഷിക്കണം. മക്കൾക്ക് എന്തെങ്കിലും പ്രണയ പ്രശ്നങ്ങളോ പ്രണയങ്ങളോ മറ്റോ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ ബേജാറായി ആകെ കിടന്ന് ചൂടായിട്ട് അവരെ അടിച്ചോ ഇടിച്ചിട്ടോ എന്തെങ്കിലും ചെയ്തിട്ടൊന്നും പ്രയോജനമില്ല. മറിച്ച് അവരെ കൃത്യമായിട്ട് അവരോട് സംസാരിക്കാൻ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയിട്ട് അവർക്ക് എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ളത് കൃത്യമായിട്ട് ചോദിച്ചറിയാം. കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ ആ പ്രണയം പ്രാക്ടിക്കലാണോ അല്ലയോ എന്നുള്ളത് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ കഴിയും. ഈ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു തൊണ്ണൂറ്റെട്ട് പെർസെൻറ്റേജും പ്രണയങ്ങളും തുടക്കത്തിൽ തന്നെ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ കൗൺസിലിങ്ങിലൂടെ മാറും. പിന്നെ നിങ്ങൾ പ്രണയം രൂക്ഷമായി കഴിഞ്ഞു, അപ്പോഴാണ് നിങ്ങൾ പ്രണയം കണ്ടെത്തുന്നതെങ്കിൽ നിങ്ങളവരെ പ്രകോപിപ്പിക്കുന്നില്ലെങ്കിൽ, അതായത് പ്രണയം കണ്ടെത്തി കഴിഞ്ഞ് നിങ്ങൾക്ക് സങ്കടമുണ്ട്, സ്വന്തം മകള് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പ്രണയമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും അവരെ പ്രകോപനം ഉണ്ടാകാൻ ഒന്നും വേണ്ട, സ്നേഹത്തോടെ തന്നെ പഠിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞിട്ട് പഠനം പിന്നിലാണെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ, എൻ്റെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നതൊക്കെ ഞാൻ പരമാവധി ശരിയാക്കി വിടലുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവരോട് കാര്യങ്ങൾ, രക്ഷിതാക്കൾ കൗൺസിലറോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ഒരു വിഷയം കൂടിയുണ്ട്, ഞങ്ങളൊന്നും മിണ്ടിയിട്ടില്ല, സാറൊന്ന് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുമെന്ന് പറയാം. ഇത് രണ്ട് ചെയ്താലും രണ്ടാമത്തേൽ ഒരു തൊണ്ണൂറ് ശതമാനം വിജയസാധ്യത ഉണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം കിടക്കണത് എവിടെയെന്നറിയോ? ഇതൊന്നുമല്ല, നമ്മുടെ നമ്മളെ മക്കളുടെ പ്രണയം അറിയാൽ ഏറ്റവും ലാസ്റ്റാണ്, തുടക്കത്തിലൊന്നും അറിയലില്ല. രണ്ട് ലാസ്റ്റ് അറിഞ്ഞാൽ നമ്മളങ്ങോട്ട് പ്രകോപനം ഉണ്ടാക്കും. ആ പ്രകോപനത്തിൽ ഇവർ ഇവരും വെറുതെ വിടൂല. കാരണം ആ പ്രകോപനം ഉണ്ടാക്കണ ചാടിക്കളിക്കണ ആളെ മക്കൾ തന്നെയുള്ളത്. ആൺകുട്ടികൾ നൈസായിട്ട് മുങ്ങും, ആൺകുട്ടികൾ നൈസായിട്ട് മുങ്ങും, ആൺകുട്ടി നൈസായിട്ട് മുങ്ങിയിട്ട് എന്ത് ചെയ്യും? നഷ്ടപ്പെടുന്നത് പെൺകുട്ടികളുടെ ജീവിതം. പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾ പ്രണയിക്കേണ്ടതെന്ന് ഞാൻ പറയില്ല, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ പ്രണയിച്ചോളൂ. പക്ഷെ ആ പ്രണയിക്കുമ്പോൾ ആ പ്രണയത്തിൻ്റെ പേരിൽ മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞ് വിശ്വാസങ്ങളെയും തള്ളിപ്പറഞ്ഞിട്ട് ജീവൻ ഒടുക്കണ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ ചെയ്യരുത്. ജീവൻ അത് വിലപ്പെട്ടതാണ്. അത് നിങ്ങൾ ചോദിച്ചിട്ട് വാങ്ങിയിട്ട് കിട്ടുന്നതല്ല, നിങ്ങൾക്ക് ദൈവം വരദാനമായിട്ട് നൽകുന്ന ഒന്നാണ് നിങ്ങളുടെ ജീവൻ. ആ ജീവനെ ഒരു പ്രണയിക്കുന്നവൻ്റെ വാക്കും കേട്ട് അവരാണ് ബ്രെയിൻ വാഷ് ചെയ്യാണേ. ആ ബ്രെയിൻ വാഷിൽ പാവം പെണ്ണുങ്ങൾ വിട്ടുപോവുക. ഇനിയിപ്പോൾ ഇതൊരു ഹിന്ദു ഒരു മുസ്ലിം യുവാവാണ് ഇങ്ങനെ ഒരു പെൺകുട്ടിനെ കൊണ്ടുവന്ന് ചെയ്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ വാർത്ത എങ്ങനെയാണ് കാണേണ്ടി വരിക? ഇത് ലവ് ഗുരുക്ഷേത്രമാണ്, ലവ് ജിഹാദാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ വർഗീയത പറയണത് കാണാം. ഞാനത് വർഗീയതായിട്ടൊന്നുമല്ല, ഇപ്പുറത്ത് ഇനി മുഹമ്മദ് അഞ്ജുവിനെ ചെയ്താലും ഇനി ഇവൻ ഈ തെസ്നിനെ ചെയ്താലും എനിക്കൊന്നേ പറയാനുള്ളൂ, മാതാപിതാക്കളുടെ കണ്ണീര് കുടിപ്പിച്ചിട്ട് നിങ്ങളുണ്ടാക്കുന്ന സ്നേഹത്തിൻ്റെ അനുരാഗ കൊട്ടാരങ്ങൾക്ക് നിങ്ങൾക്ക് വാഴാൻ പറ്റില്ല. അത് എത്ര നിങ്ങൾ ഉറപ്പുള്ള അനുരാഗ കൊട്ടാരമാണെങ്കിലും അതിന് വിള്ളൽ വീഴും. ഒരൊറ്റ കാരണമുള്ളൂ, നിങ്ങൾക്കതിൽ മാതാപിതാക്കളുടെ അനുഗ്രഹം. ആ മാതാപിതാക്കൾ എന്നുള്ളതിൽ ജാതിയും മതമൊന്നുമില്ല, ഏത് ജാതിയും മതക്കാരനായിക്കോട്ടെ, മാതാപിതാക്കൾ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അനുഗ്രഹങ്ങളില്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോവില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. മക്കൾക്ക് എന്തെങ്കിലും പ്രണയങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് കൗൺസിലിംഗ് കൊടുക്കുക, രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക, അതിൻ്റെ പരിഹാരമാർക്കുള്ളൂ.